നടത്തുകയും അങ്ങനെ പല കാര്യങ്ങളും അതിനൊക്കെ ഒരു കമ്മിറ്റി ഉണ്ടെങ്കിൽ അതിന്റെ സുതാര്യമായ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ തുടക്കത്തിൽ ഒരു സ്ഥലത്തും കമ്മിറ്റി ഉണ്ടാക്കാറില്ല. ഒരു സെൻട്രൽ കോർഡിനേറ്റർ, ഒരു അസിസ്റ്റന്റ് കോർഡിനേറ്റർ മാത്രമേ ഉണ്ടാവാറുള്ളൂ. അത് കഴിഞ്ഞ ശേഷമാണ് കമ്മിറ്റികളൊക്കെ നിലവിൽ വരുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കമ്മിറ്റി നാളെ അരീക്കാട് യൂണിറ്റാണ്, മറ്റന്നാൾ മാങ്കാവാണ്, അങ്ങനെ ഓരോ സ്ഥലത്തും ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ സ്ട്രക്ചറിൽ നമുക്ക് വേണ്ട ആളുകളെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചെയർമാൻ വേണം, ഒരു വൈസ് ചെയർമാൻ, പിന്നെ ഒരു centre coordinator, central assistant coordinator. ഈ സെൻട്രൽ കോർഡിനേറ്ററും സെൻട്രൽ അസിസ്റ്റൻറ്റ് കോർഡിനേറ്ററും ആണ് ഇതിൽ പ്രധാനമായിട്ടും ആ സെൻറ്ററിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. കാരണം അവർക്കാണ് അതിന്റെ പൂർണ്ണമായിട്ടും ആ സെൻറ്ററിലെ ഓരോ കാര്യങ്ങളും യൂണിഫോമിന്റെ ആയാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചുമതല അവരാണ്. പിന്നെ ടീം ലീഡേഴ്സ്, അത് 2 മുതൽ 4 വരെ ആവാം, 4 വരെ ടീം ലീഡേഴ്സ് ആവാം. പിന്നെ ട്രഷറർ, ഒരു ട്രഷറർ വേണം. പിന്നെ സെൻട്രൽ ഫോട്ടോഗ്രാഫർ, അതായത് ഫോട്ടോ കാര്യങ്ങൾ ഇതൊക്കെ എടുക്കുമ്പോൾ സെൻട്രൽ ഫോട്ടോഗ്രാഫർ. പിന്നെ മീഡിയ പബ്ലിഷർ, എന്തെങ്കിലും മീഡിയയിൽ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു മീഡിയ പബ്ലിഷർ, അങ്ങനെ ഒരു പോസ്റ്റ്. പിന്നെ ട്രെയിനേഴ്സ്, ഒരു 4 പേരെങ്കിലും ഒരു ട്രെയിനേഴ്സായി വേണം. അത് കൂടുതൽ അംഗങ്ങളുള്ള സ്ഥലത്താണെങ്കിൽ ഒരു 10 പേരൊക്കെ ട്രെയിനേഴ്സ് ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം മാറി മാറി ഓരോരുത്തർക്ക് ചെയ്യാൻ വേണ്ടി ഓരോ ദിവസങ്ങളിൽ ഒന്നോ രണ്ടോ ആളുകൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 10 പേരെ ട്രെയിനേഴ്സ് ആവാം. പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സ്, അത് 2 മുതൽ 10 വരെ, മാക്സിമം 10 വരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സും ആവാം. ഇത്രയാണ് ഇതിന്റെ ഒരു ഇത്. അതിന് അംഗങ്ങൾക്കനുസരിച്ച് അത് ഇത്രയും വേണമെന്നാണ്. മാക്സിമം 10 വരെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, ഇനി അല്ലെങ്കിൽ മൂന്നോ നാലോ ആ ലെവലിൽ എത്ര വരെ വേണമെങ്കിലും പോകാം. ഇത്രയാണ് ഇതിന്റെ രീതി. അപ്പം അതിനനുസരിച്ച് നമുക്കിവിടെ ഉണ്ടാക്കാം ഓരോരുത്തരെ.
കണ്ടുവച്ച്
ഞാനൊരാളെ പറയട്ടെ, നമ്മള് ഇതില് എന്നും വരുന്ന ആളുകളായിട്ട് നമ്മളെ ഞാൻ കണ്ടത് കൃഷ്ണദാസിനെ.
നിവാസി പ്രസിഡൻസിന്റെ അല്ല, അതെല്ലാരും ഒന്നുമില്ല ചെയർമാൻ, ഇതൊക്കെ ഇത് എല്ലാ സ്ഥലത്തും എല്ലാരും പറയണത് കൊടുക്കാൻ പറ്റിയത്. ആ നമ്മൾ കണ്ടത് കാരണം ഇതുവരെ ട്രഷററായിട്ട് വേലായുധേട്ടൻ.
പിന്നെ പ്രദീപ്.
പ്രദീപ്, പ്രദീപ് ഉണ്ട്. ആ ഇതാ പ്രദീപ്.
ഒന്ന് ഖാദർ,
രണ്ട് ഖാദർ,
മൂന്ന് മൻസൂർ,
മൻസൂർ,
നാലാരാ ഒരാളെ
നമ്മളാ മാലിക്കില്ലേ, മാനു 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 കിട്ടോളി.
JP സെൻട്രൽ കോർഡിനേറ്റർ കൈ ഒന്നിച്ച് ഞാൻ
കൈ വെക്കണേ.
വൈസ് ചെയർമാൻ
ഇതാത്തി ഇതാത്തി വൈസ് ചെയർമാൻ
ജയരാജൻ, പിന്നെ assistant central coordinator Majeed E, treasurer പിന്നെ KP Velayudhan, പിന്നെ ടീം ലീഡേഴ്സ് കേട്ടോ പ്രദീപ്,
okay. കൈവയ്ക്ക് പ്രദീപ് കൈവയ്ക്ക്.
എന്താണ് പൊക്കാൻ മടി? Abdul Khader, Mansoor, JP എന്ന ജയപ്രകാശ്, ട്രെയിനേഴ്സ് നിവിൻ,
ആ.
നല്ല കാണിച്ചു
മൻസൂർ,
ഓക്കെ.
നൗഷാദ് കൊട്ടാട, പ്രദീപ് ട്രെയിനേഴ്സായിട്ട് വരും, മുനീർ, മാലിക്,
അതാ
ആ മാലിക്കില്ലല്ലോ, മാലിക വന്നില്ല. മാലിക
റസാഖ് കോട്ടലാട, പിന്നെ ജയൻ.
ഓക്കെ.
ഇനി എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് കേട്ടോ. പിന്നെ ബാബു, അനിൽകുമാർ.
അതിന്റെ മീഡിയ പബ്ലിഷർ, മീഡിയ വിജോയ്,
മീഡിയ.
മീഡിയ നമ്മളെ വിജോയ് ഇന്ന് വന്നിട്ടില്ല, അവനത് കല്യാണമായിട്ട് തിരക്കിലാണ്. മീഡിയന്റെ ആള് Bijoy.
Photo media ഒക്കെ. ആ.
Okay, executive members Anilkumar, പിന്നെ കാലിക്ക,
ആ അവിടെ.
Veerankutty ബീസൺ,
okay.
Baburaj
okay.
Hotel.
Hotel, Ashraf filter, KP Muhammad Kutty ആക്കി പകരാണ് ഫാസിൽ നട്ടത്. ഫാസിൽ UC റോഡിന്റെ ഫാസിൽ.
അല്ല, വാസിൽ വരുന്ന
ഫാസിൽ വന്നിട്ടില്ല പറഞ്ഞു അല്ലേ? ജയരാജ്, പിന്നെ അബൂബക്കർ കല്ലിങ്ങൽ, അഷ്റഫ് ചോലക്കൽ,
കല്ലുങ്ങൽ. ആ, വരുന്നില്ല.
പാട്ട് കൂട്ടുന്ന പാടാ നാളെ.
ദിലീപ്,
പാട്ട് പാട്ടേതാ?
എത്ര പേരാണ്?
പിന്നെ MP Majeed നമ്മളെ സ്ഥിരമായിട്ട് വരുന്ന ആളാണ്, ആദ്യം ചെറുകൊണ്ടുള്ള ആളാണ്. പിന്നെ നമ്മളെ ഹമീദ്. എല്ലാവരും പ്രാതിനിധ്യം ഉണ്ടാവും വിചാരിക്കുന്നു. ആരെങ്കിലും അങ്ങനെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പിന്നെ എല്ലാം പറയണം കേട്ടോ.
ഫൈവ് ഫൈവ് പ്രാവശ്യം അടിക്കണം. പുതിയ ഭാരവാഹി, കോർഡിനേറ്റർ, ചെയർമാൻ ആരൊക്കെ എന്ന് തെരഞ്ഞെടുത്ത് അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അവരുടെ പ്രവർത്തനം നല്ല ഉഷാറായിട്ട് മുന്നോട്ട് പോകാനും ബാക്കിയുള്ളവരെല്ലാവരും സെറ്റപ്പായിട്ട് പിന്നിൽ നിൽക്കുക. ചായക്കുള്ള കമ്മിറ്റിക്കാരൊക്കെ അങ്ങനെ പ്രത്യേക രീതിയിൽ ഉണ്ടാക്കണം. ചായകളൊക്കെ വേണം, എന്നാലേ ഉഷാറാവുള്ളൂ. ഓക്കെ, അപ്പൊ ഇന്നും ചായ ഉണ്ടെങ്കിൽ തീരുമാനിച്ചോളി. അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇന്ന് ചായ അടിക്കാൻ പ്രത്യേക ഒരു കൈയടി കൂടി ഉണ്ട് കേട്ടോ. Keep ആയില്ല. 5, 5, 5, 5, 5.